ഷാർജയിൽ ഏറ്റവും നല്ല കേരള ഫുഡ് കിട്ടുന്ന നമ്പർ വൺ റെസ്റ്റോറന്റ് ഏതാണ്? നമുക്ക് ചാറ്റ് ജി പി ടിന്റെ അടുത്തൊന്ന് ചോദിക്കാം. ചാറ്റ് ജി പി ടിയുടെ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഷാർജ അൽനഹദയിലെ ഹോം ടൗൺ റെസ്റ്റോറന്റ് ആണ്. ഇനി നിങ്ങളിത് ഗൂഗിളിനോട് ചോദിച്ചാലും ഗൂഗിൾ എ ഐ അസിസ്റ്റന്റിനോട് ചോദിച്ചാലും ഉത്തരം കിട്ടാൻ പോകുന്നത് ഹോം ടൗൺ റെസ്റ്റോറെന്റ് ഷാർജ അൽനഹദ ആയിരിക്കും. ഇനി ഇതിനൊക്കെ അപ്പുറത്തേക്ക് കഴിച്ച ആളുകളുടെ ഫീഡ്ബാക്കും കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ number one restaurant home town restaurant തന്നെയായിരിക്കും. ഷാർജ അൽനഹദയിൽ രുചി കൊണ്ട് വിപ്ലവം തീർത്തിട്ടുള്ള ഹോം ടൗൺ റെസ്റ്റോറെന്റ് ഷാർജ അബൂ ഷഹറയിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് പ്രമുഖ സിനിമാ താരം ഷംന കാസിമാണ് ഷാർജ അബൂ ഷഹറയിലെ ഹോം ടൗൺ റെസ്റ്റോറന്റിന്റെ പുതിയ ബ്രാഞ്ച് ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി പ്രൊമോഷൻസും ഓഫറുമാണ് ഇവർ തരുന്നത്. ഹോം ടൗൺ റെസ്റ്റോറന്റ് എങ്ങനെ വിപ്ലവം തീർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുഡിന്റെ ക്വാളിറ്റിയിലും രുചിയിലും ഇവർ ചെയ്യാത്ത കോംപ്രമൈസ് തന്നെയാണ്. No frozen meat, no preservatives, no added colours. ഈ ഒരു ബ്രാഞ്ചിലും ഏറ്റവും മനോഹരമായിട്ടുള്ള ആംബിയൻസ് ആണ് ഇവർ നൽകുന്നത് കേട്ടോ. നിങ്ങൾ ഫാമിലി, ഫ്രണ്ട്സ്, കൊളീഗ്സ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രുചി ആസ്വദിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളെ കേരള നൊസ്റ്റാൾജിയയുടെ ഒരു ഫീലും നിങ്ങൾക്ക് കിട്ടും. ഇനാഗുറൽ ഓഫറിന്റെ ഭാഗമായിട്ട് ഏപ്രിൽ ഒന്ന് രണ്ട് തീയതികളിൽ നിങ്ങൾക്ക് ടോട്ടൽ ബില്ലിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫാണ് കിട്ടാൻ പോകുന്നത്. ഇനി അതിനുശേഷം ഏപ്രിൽ മൂന്ന് മുതൽ മുപ്പത് വരെ ടോട്ടൽ ബില്ലിൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും കിട്ടും. ഇനി ഇതൊന്നും കൂടാതെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒരു റാഫിൽ ഡ്രോ കോമ്പറ്റീഷനും നടക്കുന്നുണ്ട്. അതിൽ വിജയിക്കുന്നവർക്ക് ഒന്നാം സമ്മാനമായിട്ട് ഒരു സ്റ്റേക്കേഷൻ വൗച്ചറാണ്, രണ്ടാം സമ്മാനം ഗോൾഡ് കോയിനുമാണ്. അപ്പൊ ഷാർജയിലെ തന്നെ നമ്പർ വൺ കേരള ഫുഡ് കിട്ടുന്ന റെസ്റ്റോറന്റിലേക്ക്, ഹോം ടൗൺ റെസ്റ്റോറന്റിലേക്ക്, ഷാർജ അബു ഷഹറയിലേക്ക് വരാൻ മറക്കണ്ട. അബു ഷഹറയിലെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ ഷാർജ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒക്കെ തൊട്ടടുത്തായിട്ട് വരും. കസ്റ്റമേഴ്സിന് ഫ്രീ പാർക്കിങ്ങും ഇവിടെ അവൈലബിൾ ആണ്.